നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമായ ചർച്ചാ വിഷയമാകുന്നത് തലയിൽ മുടിയില്ലാത്തതിന്റെ പേരിൽ മുടി വെച്ച് പിടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ചില ചിലരുടെയൊക്കെ തന്നെ കളിയാക്കലുകൾ ഭയന്നും ചിലരുടെ നോട്ടത്തിന്റെ ഭയം കൊണ്ടും ഒക്കെ തന്നെ പലരും സ്വന്തം ശരീരം എങ്ങനെയാണോ അത് ഒരു പക്ഷേ ഇപ്പോൾ പല ട്രീറ്റ്മെന്റും കൊണ്ട് മാറ്റാനായി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മുടെ കേരള നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ വയറ്റിലെ കൊഴുപ്പ് നീക്കലുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയ നടത്തുകയും ആ ശസ്ത്രക്രിയ പരാജയപ്പെടുകയും കയ്യിലെ വിരലുകളെല്ലാം തന്നെ നഷ്ടമാവുകയും ചെയ്ത ഒരു യുവതിയുടെ വാർത്ത നമ്മൾ കേട്ടത്. ഇപ്പോഴിതാ അതിന് പിന്നാലെ തന്നെ കഷണ്ടി കഷണ്ടി എന്ന് ഒന്നും തന്നെ പറയാൻ സാധിക്കുകയില്ല. തലയിലെ തലയിൽ വളരെ മുടി മുകൾ ഭാഗത്ത് മുൻഭാഗത്തായി മുടി വളരെ കുറവായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം hair-transplant നടത്തിയിരുന്നു. അതിന് പിന്നാലെ സംഭവിച്ച തന്റെ ജീവിതത്തിലെ ദുരന്തം സംഭവിച്ച കാര്യം വിശദീകരിക്കുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വൈറലാണ്. തലയിൽ കൃത്രിമമായി മുടി വെച്ച് പിടിപ്പിക്കുന്ന ചികിത്സയ്ക്ക് വിധേയനായ യുവാവ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി ജീവിക്കുകയാണ് ഇപ്പോൾ. എളമക്കര കീർത്തി നഗറിൽ താമസിക്കുന്ന ചെറായി ചെറുമ്പറമ്പിൽ സനിൽ എന്ന നാൽപ്പത്തിയൊൻപത് വയസ്സുകാരനാണ് അണുബാധയെ തുടർന്ന് ദുരിതത്തിൽ ആയത്. ഇതിനോടകം തന്നെ ഒട്ടേറെ ശസ്ത്രക്രിയകൾക്ക് വിധേയനായ സനിൽ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല ഇതുവരെ. പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കിൽ ഫെബ്രുവരി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് മുടി വെച്ച് പിടിപ്പിക്കാൻ നടത്തിയത്. മാർച്ച് ആദ്യം വേദനയും ചൊറിച്ചിലും തുടങ്ങിയിരുന്നു. വൈകാതെ അസഹനീയ തലവേദനയും തുടങ്ങി. തുടർന്ന് സ്ഥാപന അധികൃതരുമായി ബന്ധപ്പെട്ടുവെങ്കിലും വേദന സംഹാരി ഗുളികൾ കഴിക്കാനായിരുന്നു നിർദ്ദേശം. സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ മുടി വെച്ചുപിടിപ്പിച്ച ഭാഗത്ത് ഗുരുതരമായ അണുബാധ കണ്ടെത്തി. അപ്പോഴേക്കും തലയിലെ തൊലി ഏറെയും നഷ്ടമായിരുന്നു. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയമാവുകയായിരുന്നു. ഇപ്പോൾ തലയിലെ പഴുപ്പ് വലിച്ചെടുക്കുന്നതിന് പ്രത്യേക ഉപകരണം ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും ശസ്ത്രക്രിയകൾ വേണ്ടിവരും. അര ലക്ഷത്തോളം രൂപയാണ് മുടി വെച്ചു പിടിപ്പിക്കാനായി സ്ഥാപനം ഈടാക്കിയത്. തുടർന്നുണ്ടായ അസ്വസ്ഥതകൾക്കൊടുവിൽ ചികിത്സയ്ക്ക് ഇതുവരെ പത്ത് ലക്ഷം രൂപയോളം ചെലവ് വഴിയുകയും ചെയ്തിരുന്നു. തലയിലെ സെല്ലുകൾ, കോശങ്ങൾ തിന്നുന്ന ഒരു അണുബാധയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് കോശങ്ങൾ ഓരോന്നായി ഓരോ സമയവും തിന്നുകൊണ്ടിരിക്കുന്ന അണുബാധയാണ്. സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സനിലിന്റെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്വന്തം തലയിൽ നിന്ന് ഇത്തരത്തിൽ അണുക്കൾ, ഈ സെല്ലുകൾ തിന്ന് കൂട്ടുന്ന ഒരു പ്രക്രിയ, അതിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വേദന സത്യത്തിൽ നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ് അദ്ദേഹം കടന്നുപോകുന്ന വഴി എന്ന് പറയുന്നത്. ഇതുവരെയും അദ്ദേഹത്തിന് ഒരു സാധാരണ പനിയോ അല്ലെങ്കിൽ സാധാരണ തലവേദനയോ പോലും ഉണ്ടാകാത്ത മനുഷ്യനാണ് ഇത്രയും ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നടക്കണമെങ്കിൽ പോലും ഈ തലയിൽ ഉണ്ടാകുന്ന ഈ പഴുപ്പ് വലിച്ചെടുക്കുന്ന ഈ വാക്യൂം ക്ലീനറുമായി മാത്രമേ അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പനമ്പിള്ളി നഗറിലെ തേർഡ് ക്രോസ് റോഡിലെ ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക്കിലാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഞാൻ ചെയ്തത് February twenty six and twenty സെവൻത്തിനാണ് procedure complete ചെയ്തത്. എനിക്ക് മാർച്ച് ഫസ്റ്റ് രാത്രി ഒരു ഒന്ന് അമ്പത്തെട്ടായപ്പോൾ സിവിയർ പെയിൻ വന്ന് ഞാൻ എഴുന്നേറ്റു. അതിനുശേഷം എനിക്ക് നോക്കുമ്പോൾ എല്ലാ കണ്ടിന്യൂസ് പെയിനും പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ ഡിസ്കളറേഷൻ വരിക, പസ് വരിക, ഡിസ്ചാർജ് വരിക, അതുപോലെയായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടാം തീയതി മുതൽ ചെയ്തവർ ഇൻഫോം ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇങ്ങനെ ഉണ്ടാവും, ഓക്കെ ആണെന്ന് പറഞ്ഞ ആൾ വാട്സപ്പ് ത്രൂ ആണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം ചെയ്ത ഡോക്ടർ ഹൈദരാബാദിയാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ ആൾ ഇമോജി അയക്കും ഗുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, സാറേ ഇത് നല്ല കണ്ടീഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല സാർ, ഇൻഫെക്ഷൻ പോലെ തോന്നുന്നു, സിവിയർ പെയിൻ ആണെന്നൊക്കെ പറയുമ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല സാർ, നമുക്ക് ഏഴാം തീയതി ഹെഡ് വാഷ് ചെയ്യാമല്ലോ, അപ്പോൾ റെഡിയാവും എന്ന് പറഞ്ഞിട്ട് ഏഴാം തീയതി എട്ടാം തീയതി പത്താം തീയതി ഹെഡ് വാഷ് ചെയ്യാൻ ചെന്നു. ഹെഡ് വാഷ് ചെയ്തവർ വീണ്ടും ഓയിൽമെൻറ്റും അവർ തന്ന സ്റ്റിറോയിഡ്സൊക്കെ വീണ്ടും അവർ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ആ ഓയിൽമെൻറ്റൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് വീണ്ടും കണ്ടീഷൻ വേഴ്സ്റ്റ് ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ചെന്ന സമയത്ത് ഞാൻ എല്ലാ ബ്ലഡ് റിപ്പോർട്ട്സും അവർക്ക് കൊടുത്തിരുന്നു ഫെബ്രുവരി ട്വൻറ്റി ഫിഫ്ത്തിന്. അപ്പോൾ അതിലൊക്കെ എൻ്റെ ഡയബറ്റിക് ലെവൽ കൺട്രോൾഡാണ്, കാരണം വൺ തേർട്ടി ടു ഉള്ളൂ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. ബട്ട് ഇവർ തന്ന സ്റ്റിറോയിഡ് കഴിച്ചതിന് ശേഷം എൻ്റെ പാരാമീറ്റേഴ്സൊക്കെ ഭയങ്കര എലിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ദിവസം ഞാൻ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുമ്പോൾ ഫൈവ് നയൻറ്റി വൺ വന്നു. അപ്പോൾ ഞാൻ ഇവർ ഇൻഫോം ചെയ്തു, സാർ ഫൈവ് നയൻറ്റി വൺ ആണ് ഫാസ്റ്റിംഗ് ഷുഗർ, എന്താണ് ഇത്ര ഷൂട്ടപ്പ് ആണത്? കാരണം ഞാൻ ഒരു എട്ട് വർഷമായിട്ട് ഞാൻ ഫുഡ് ഹാബിറ്റൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ട് പോണ ആളാണ്. കാരണം ഞാനൊരു നല്ല ഒബീസായിരുന്ന ആളാണ്. ഞാനിപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് twenty two B M I correct ചെയ്ത് സിക്സ്റ്റി ഫോർ കിലോ മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആളാണ്. അപ്പം ഞാൻ അത്രയും ലിമിറ്റഡ് ഫുഡും അത്രയും ക്വാളിറ്റി ഫുഡ് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇവർക്ക് അറിയാം. ഞാൻ ഈ ഡോക്ടറോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആൾ പറഞ്ഞു, സാറ് അതുകൊണ്ടല്ല സാറ്, നമ്മൾ ഈ സ്റ്റിറോയിഡ് കഴിക്കുന്നതുകൊണ്ടാണ് ഷുഗർ ഷൂട്ടപ്പ് ആയതെന്ന് പറഞ്ഞിട്ട് ആളെനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പത്താം തീയതി ഹെഡ് വാഷ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ഇവിടത്തേക്ക് വരാൻ പറ്റില്ല, ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ലൂർദിൽ അഡ്മിറ്റ് ചെയ്തു. ലൂർദിൽ എൻഡോക്രൈനോളജിസ്റ്റ് നവ്യ മാമിൻ്റെയും പ്ലാസ്റ്റിക് സർജൻ ചാക്കോ സാറിൻ്റെയും ട്രീറ്റ്മെൻറ്റിലാണ് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. കാരണം മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ചാക്കോ സാറ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്നാം തീയതി എൻ്റെ ഫസ്റ്റ് സർജറി സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിൽ രണ്ടാം തീയതിക്കുള്ളിൽ എട്ട് സർജറി കഴിഞ്ഞിട്ടാണ് ട്വൻറ്റി ത്രീ ഡേയ്സ് ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ഡിസ്ചാർജ്. അതിനുശേഷം കഴിഞ്ഞ ഫ്രൈഡേക്കുള്ളിൽ വീണ്ടും അഞ്ച് സർജറി ചെയ്ത് ടോട്ടൽ പതിമൂന്ന് സർജറി ചെയ്തു. ഈ പന്ത്രണ്ടാം തീയതി ചാക്കോ സാറെ കാണുമ്പോൾ തന്നെ മീൻസ് എൻ്റെ തല ഓപ്പണായി കണ്ടപ്പോൾ ഓ my God എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചിട്ട് വൈഫിനോട് പറഞ്ഞത് ഇത് സിവിയറാണ്, ആളെ കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള രീതിയിൽ, മീൻസ് മരിച്ചു പോകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് സാറ് പറഞ്ഞിരുന്നത്. അതിനുശേഷം പതിമൂന്നാം തീയതിത്തെ സർജറി കഴിഞ്ഞ് എൻ്റെ തലയിൽ നിന്ന് എന്താണ് ഇൻഫെക്ഷൻ എന്നറിയാനായിട്ട് കൾച്ചറിന് അയച്ചപ്പോഴാണ് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ ആയിരുന്നു തലയിൽ. അപ്പോൾ പതിമൂന്നാം തീയതി ആയപ്പോഴേക്കും നമ്മുടെ സ്കള്ളിൻ്റെ മുകളിലുള്ള കംപ്ലീറ്റ് പോർഷനും ബാക്ടീരിയ തിന്ന് അവിടെ ഒരു കുഴി പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സർജറി ചെയ്യുമ്പോൾ പിന്നെ ഇത് കാണാനുള്ളൊരു മീൻസ് ഒരു മൈൻഡ് എനിക്ക് ആയിട്ടില്ല. ഇപ്പോഴും ഞാനൊരു ഈ സംഭവിച്ചതിന് ശേഷമുള്ള ട്രോമയിൽ നിന്ന് ഞാൻ റിക്കവർ ആയിട്ടില്ല. കാരണം ചില സമയത്ത് ഞാൻ ഓക്കെ ആയിരിക്കും, ചില സമയത്ത് എനിക്കൊരു ഇമോഷണൽ ഇൻകോണ്ടിനൻസ് വരും, കരച്ചിൽ വരും. മീൻസ് നമ്മളുടെ മൈൻഡ് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വേദന സഹിച്ച് ഉറക്കമില്ലാതെ ഇപ്പോഴും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ തലയിൽ ഈ ട്യൂബുണ്ട്. അപ്പോൾ നമ്മൾ ചരിഞ്ഞ് കിടക്കുമ്പോൾ ഇത് വിട്ടു പോയി കഴിഞ്ഞാൽ മെഷീൻ അലാമടിച്ച് പ്രശ്നമാവും, രാത്രി കമ്പനിയിൽ നിന്ന് ആൾ വരണം. അപ്പോൾ പേടിച്ചിട്ട് നമ്മൾ മീൻസ് ഡീപ്പ് സ്ലീപ്പ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഈ എൺപത്തഞ്ച് ദിവസമായിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ ഇനി എത്ര സർജറി വേണമെന്ന് അറിയില്ല. ഇപ്പോൾ കാലുമേന്ന് സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഇനിയും ചില സ്ഥലത്ത് സ്കിൻ പിടിക്കാതെ ബോൺ എക്സ്പോസ്ഡാണ്. അപ്പോൾ ആ ഏരിയയിൽ എഗെയിൻ സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ലെയർ സ്കിന്ന് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമേ അടുത്ത സർജിക്കൽ പ്രൊസീജിയർ ചെയ്ത് നമ്മളെ നോർമലി സ്കള്ളിൻ്റെ ഔട്ടർ ലെയറില്ലേ, ആ ഔട്ടർ ലെയർ വെച്ചാൽ മാത്രമേ അവിടെ നമുക്ക് സേഫ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യാനും ജോലിക്ക് പോകാനൊക്കെ പറ്റണമെങ്കിൽ ആ ഒരു കണ്ടീഷനിലേക്ക് എൻ്റെ തല വന്നാൽ മാത്രമേ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിത് ന്യൂസ് ആക്കണമെന്ന് നേരത്തെ വിചാരിച്ചിരുന്നു, കേസ് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണെങ്കിലും നമ്മളുടെ സിറ്റുവേഷൻസ് അതിന് പറ്റുന്നതായിരുന്നില്ല. കാരണം ഞാനും വൈഫും രണ്ട് എട്ട് വയസ്സും പതിനൊന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളും വയസ്സായ അമ്മയുമാണ് എനിക്കുള്ളത്. അപ്പോൾ ആ ഒരു ഇത്രയും പേരുടെ കൂടെ നിന്നുകൊണ്ട് എനിക്കിതൊക്കെ ചെയ്യാൻ പോകാനോ ട്രാവൽ ചെയ്യാനോ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഡോക്ടറുടെ പെർമിഷൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വൂണ്ടൊക്കെ കാലിലത്തെ ഹീലായിട്ടുണ്ട്, ഇപ്പോൾ നടക്കാൻ പ്രശ്നമില്ല, നിങ്ങൾ ഈ വാക്വം മെഷീൻ വെച്ച് തലയിലൊരു ക്യാപ്പ് വെച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം പോകേണ്ട കാര്യങ്ങൾക്ക് പൊക്കോളാൻ ഡോക്ടറുടെ പെർമിഷൻ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അഡ്വക്കേറ്റിനെ കണ്ട് കേസ് ഫയൽ ചെയ്തു, സി ഐ സാറിന് കംപ്ലയിൻറ്റ് കൊടുത്തു, ഇന്നിപ്പോൾ ഡി വൈ എസ് പിക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതാണ് ഒരു ഡിലേ വന്നത്. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു, കാൺപൂരിലൊരു ഡെൻറ്റിസ്റ്റ് hair-transplant ചെയ്ത് രണ്ട് യങ് എൻജിനീയേഴ്സ് മരിച്ചുപോയി. അപ്പോൾ ഞാനൊരു മീൻസ് ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് ഫീൽഡിലുള്ള ആളായതുകൊണ്ട് എനിക്ക് തോന്നി എപ്പോഴും നമ്മൾക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ യൂത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുത്ത് എനിക്ക് പറ്റിയൊരു ട്രാജഡി അല്ലെങ്കിൽ ഒരു അബദ്ധം എങ്ങനെ വേണമെങ്കിലും അതിനെ ഡിസ്ക്രൈബ് ചെയ്യാം. കാരണം ഞാൻ കുറച്ചുകൂടെ നേരിട്ട് പോയി എക്സാമിൻ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവിടെ ചെയ്യില്ലായിരുന്നു. കാരണം ഈ ചെയ്ത ഡോക്ടർ സെക്കൻഡ് ഡേ ആണ് ഇയാൾക്ക് സിവിയർ ആയിട്ടുള്ള സ്കിൻ ഡിസീസ് ഉണ്ടെന്നും ഇയാൾക്ക് നല്ല രീതിയിലുള്ള കാഴ്ച വൈകല്യം ഉണ്ടെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായത്. അതായത് സെക്കൻഡ് ഡേ ഹെയർ ബാക്കിൽ നിന്നാണ് എക്സ്ട്രാക്ഷൻ എടുക്കണത് ഒരു നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സെക്കൻഡ് ഡേ ആണ് ഇയാൾ എടുത്തത്. ഫസ്റ്റ് ഡേ എടുത്തത് ഒരു ലേഡിയായിരുന്നു. അപ്പോൾ ഈ സെക്കൻഡ് ഡേ എടുക്കുമ്പോൾ ഞാൻ കിടക്കുന്ന ഒരു സ്പാ ടേബിൾ പോലെ നടുക്കൊരു ഹോൾ ഉണ്ടാവും നമുക്ക് ശ്വാസം വിടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൽ കൂടെ ഞാൻ ജസ്റ്റ് കാലിലേക്ക് നോക്കുമ്പോൾ രണ്ട് കാലിലും സിവിയർ വൂണ്ടാണ് രണ്ടിലും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ നേഴ്സിനോട് ചോദിച്ചു, സിസ്റ്ററെ ആൾക്കെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഞങ്ങൾക്കറിയില്ല സാർ, ഞങ്ങളിതുവരെ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അവരുടെ അവരുടെ ആളല്ലേ, അപ്പോൾ അങ്ങനെ അവരങ്ങനെ പറഞ്ഞുള്ളൂ. പിന്നെ അത് കൂടാതെ നമ്മൾ ഞാനെന്ത് ചെയ്യുന്നു വെച്ചാൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സാറിൻ്റെ റൂമിൽ ചെന്ന് സാർ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസ് ഉള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആ സനിൽ സാറേ എനിക്ക് ക്രോണിക് എക്സിമ ഉള്ളതാണെന്ന് പറഞ്ഞു. കാരണം ഈ ക്രോണിക് എക്സിമ ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ എപ്പോഴും സ്റ്റാഫിലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ കോളനി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫിസിക്കലി ഫിറ്റ് അല്ലാതെ കണ്ണ് കാണാത്ത ഒരാൾ, പക്ഷെ നമുക്കിതൊന്നും പോയിട്ട് ഇപ്പോൾ ഏത് ഡോക്ടറായാലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ അവർ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഫുൾ സ്ലീവ് വെച്ചിട്ട് വരുമ്പോൾ നമുക്ക് അവരുടെ കയ്യിൽ വൂണ്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല. ബട്ട് എനിക്കെന്തോ എൻ്റെ ഒരു ലക്കിന് കണ്ടതാണോ അറിയില്ല. പിന്നെ നമ്മളിങ്ങനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മളതൊക്കെ വിടും. നമ്മളെ തലയിൽ ഇൻഫെക്ഷൻ വന്നില്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് ഹെയർ ഗ്രോത്ത് ഒക്കെ വന്നെങ്കിൽ നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോവില്ല. ബട്ട് ഇത് നമുക്കിങ്ങനെ ഒരു ട്രാജഡി വന്നപ്പോഴാണ് നമ്മളൊക്കെ റീതിങ്ക് ചെയ്യണത്, അവിടെ എന്തൊക്കെ സംഭവിച്ചു, എത്ര ഹൈജീനിക് ആയിരുന്നു, എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും ഞാനിങ്ങനെ ഇത്രയും ദിവസം കൊണ്ട് ആലോചിച്ച് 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 ഇന്നലെയാണ് ഞാൻ വിചാരിച്ചത് ഇനി ഇത് പുറം ലോകം അറിയിക്കാതെ വെച്ചാൽ ഇനി ആരുടെയെങ്കിലും ജീവൻ അപകടത്തിലായാൽ, കാരണം ഞാൻ ഈ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് ഫീൽഡിലുള്ളത് കൊണ്ട് ഈ പറയുന്നത് എന്താണ് അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കറക്റ്റ് ഡേറ്റിൽ പോയി അഡ്മിറ്റായി. മീൻസ് എൻ്റെയോ കുട്ടികളുടെയോ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. ഞാൻ ഫേസ്ബുക്ക് ത്രൂ ആണ് ഈ ക്ലിനിക്കിലേക്ക് ഫേസ്ബുക്കിൽ എൻ്റെ ആഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വേണ്ടി ക്ലിക്ക് ചെയ്തതാണ്. അപ്പോൾ അവർ കണ്ടിന്യൂസ് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് നമ്മളിങ്ങനെ കമ്പൽ ചെയ്യും, സാർ എന്നാ വരിക, ഇത്രാം തീയതി ഡേറ്റ് കൊടുത്തു കേട്ടോ, ഇത്രാം തീയതി ഫ്രീ ഉള്ളൂ കേട്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവർ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സെപ്റ്റംബറിലാണ് ഞാനിവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ ഇവരുമായിട്ട്. സെപ്റ്റംബറിൽ ഞാൻ അതിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റും അടച്ചിരുന്നു. പിന്നെ അവർ കുറേ ഡേറ്റുകൾ എനിക്ക് തന്നിരുന്നു. ബട്ട് എൻ്റെ കുറേ പേഴ്സണൽ ഇഷ്യൂസ് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ലാസ്റ്റ് അവർ പറഞ്ഞു ഫെബ്രുവരിയിൽ വിളിച്ചു പറഞ്ഞു, സാർ ഫെബ്രുവരി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സെപ്റ്റംബറിൽ എൻക്വയറി നടത്തിയതല്ലേ, നമുക്കത് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ലാസ്റ്റ് ചാൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ February twenty six and twenty seventh ഞാൻ അവരോട് ചോദിച്ചു. അവർ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞിട്ട് ഞാൻ ട്വൻറ്റി ഫിഫ്ത്തിന് എൻ്റെ complete blood report, chest x-ray, E C G ഇങ്ങനെയുള്ള എല്ലാ റിപ്പോർട്ട്സും കൊടുത്ത് അവർ ഞാൻ ഫിറ്റാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ട്വൻറ്റി സിക്സ്ത് മോർണിംഗ് ഞാൻ അവിടെ അഡ്മിറ്റായി ചെയ്തത്. പക്ഷേ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി ഒരു ഫിസീഷ്യനോ അനസ്തേഷ്യ തരാനോ ഒരു അനസ്തറ്റിസ്റ്റോ ഉണ്ടായിരുന്നില്ല. കാരണം ഈ ശരത്ത് എന്ന് പറയുന്ന ആൾ തന്നെയാണ് അനസ്തേഷ്യ തരണത്. സാർ ചെറിയൊരു പെയിൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ ആളപ്പം അനസ്തേഷ്യ തരും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആൾ ഇപ്പോൾ ഇന്നലെ മാതൃഭൂമിയിൽ ന്യൂസ് കൊടുത്തപ്പോൾ അവർ ചോദിച്ചു, ഡോക്ടറുടെ ക്വാളിഫിക്കേഷൻ ചോദിച്ചു, അത് അവർ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. സ്ഥാപനത്തിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു, അത് അവർ റിവീൽ ചെയ്തിട്ടില്ല. അവരിപ്പോൾ ആർഗ്യൂ ചെയ്യണത് എനിക്ക് ഡയബറ്റിക് ഉള്ളത് കൊണ്ട് വന്ന ഇൻഫെക്ഷനാണ്, ഞാൻ അവർ തന്ന മെഡിസിൻ കഴിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ തെറ്റായ ഈറ്റിംഗ് ഹാബിറ്റ് ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നീതി കിട്ടണം. കാരണം ഇവിടുത്തെ ജനങ്ങളാരും ഇതുപോലെ ചെന്ന് അവരുടെ ജീവഹാനി വരുത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെതിരെ ശക്തമായിട്ട് പോകുന്നത്. ആ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനോട് അവർക്ക് എതിർപ്പായിരുന്നു. കാരണം അവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല അത്. അപ്പോൾ അവർ പറഞ്ഞു, സാർ വേറെ എവിടെയും പോകണ്ട സാർ, ഇതിങ്ങനെ ഉണ്ടാവും, ചിലർക്ക് ഏഴ് ദിവസം കൊണ്ട് ഹീലാവും, ചിലർക്ക് ഫോർട്ടീൻ ഡേയ്സ് പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഡിപ്പെൻഡ്സ്, അങ്ങനെയാണ് സാർ, പേഷ്യൻസിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് സാറേ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഇവിടെ തന്നെ ചെയ്തു തരാം. സാറ് പതിമൂന്നാം തീയതി ഈവനിങ് ഒരു സിക്സ് ഓ ക്ലോക്കിന് വരൂ, ഒരു പ്ലാസ്റ്റിക് സർജൻ വരും ആസ്റ്ററിൽ നിന്ന്, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇവർ വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ പത്താം തീയതി ഹോസ്പിറ്റലൈസ് ആയതുകൊണ്ടും എൻ്റെ ഇൻഫെക്ഷൻ്റെ സിവിയറിറ്റിയും കണ്ടുകൊണ്ട് അവർ അവിടെ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് അവർ പെർമിറ്റ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ പെർമിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ ചെന്ന് ബ്ലീഡിങ് ആയി ഇതിനേക്കാളും വേഴ്സ്റ്റായിട്ട് ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഭൂമിയിലുണ്ടാവില്ലാത്തൊരു കണ്ടീഷൻ വന്നേനെ. എത്ര നാളെടുക്കുമെന്ന് എനിക്കോ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് പോലും അത് ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഓരോ ഏരിയയിലും സ്കിൻ വെച്ച് അത് ഫിക്സായി ഇനി അടുത്ത സ്കിൻ വെക്കണം. അപ്പോൾ അത് എത്ര നാളത്തെ പ്രൊസീജിയറാണെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഡോക്ടർക്ക് പറയാൻ പറ്റും, പക്ഷേ എനിക്കതറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു കുറച്ച് നാളുകൾ കൂടിയാൽ മാത്രമേ അടുത്ത പ്രൊസീജിയറുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഫുള്ള് സ്കള്ള് കവേർഡ് ആവാനുള്ള സ്കിൻ വെക്കണം. ഇപ്പോൾ ഒരു മൂന്ന് സ്ഥലത്തും കൂടെ ബോൺ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വീക്കിൽ ചിലപ്പോൾ കാലിൻ്റെ കുറച്ച് മുകളിൽ നിന്നായിട്ട് സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അതായത് നോർമൽ ജീവിതത്തിലേക്കെന്ന് വെച്ചാൽ നമുക്ക് ഈ വാക്വം മെഷീൻ മാറ്റണമെങ്കിൽ അഗെയിൻ ത്രീ വീക്സും കൂടെ പിടിക്കും. കൂടാതെ നമുക്ക് നോർമലി ട്രാവൽ ചെയ്ത് നമ്മുടെ വെച്ചേക്കുന്ന ഒരു തിൻ സ്കിന്നാണ്. അപ്പോൾ അതൊരു സ്ക്രാച്ച് വീണാൽ പോലും അത് പൊട്ടിപ്പോയി നമുക്ക് സ്കള്ളിലേക്കൊക്കെ ഇഷ്യൂ വരാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ ഔട്ടർ ലെയർ സ്കിൻ വെച്ച് കവർ ചെയ്താൽ മാത്രമേ എനിക്ക് നോർമൽ ഹ്യൂമൻ ബീയിങ്ങിൻ്റെ പോലെ ട്രാവൽ ചെയ്യാനോ ജോലിക്ക് പോകാനൊക്കെ പറ്റുള്ളൂ. അത് എത്ര നാളാണെന്ന് എനിക്കോ അല്ലെങ്കിൽ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്കോ കറക്റ്റ് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സ്കിൻ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ടേ അടുത്തൊരു പ്രോസസ്സ് ചെയ്യുള്ളൂ എന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തലയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ കണ്ടത്. കാരണം ഇതുവരെ എനിക്ക് ആ അവസ്ഥ കാണാനായിട്ട് മീൻസ് എൻ്റെ വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. എന്ന് വെച്ചാൽ വൈഫാണ് തല കുളിപ്പിക്കുക. ഇപ്പോൾ കുളിക്കാൻ പാടില്ല, ഇനിയിപ്പോൾ ഈ മെഷീൻ മാറ്റുന്നതുവരെ കുളിക്കാൻ പാടില്ല. അപ്പോൾ അതിന് മുൻപ് കുറച്ച് നാൾ കുളിപ്പിച്ചുകൊണ്ടിരുന്ന വൈഫാണ്. അപ്പോൾ വൈഫ് തന്നെ ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീടുകളിൽ, ഞാൻ വൈഫ് ഹൗസിലായിരുന്നു കുറച്ച് നാൾ. അവിടെ മിറർ പോലും ഉണ്ടായിരുന്നില്ല, അവരതൊക്കെ മാറ്റിക്കളഞ്ഞു. ഞാൻ ഈ ഫ്രൈഡേ ഹോസ്പിറ്റലൈസ് ആയി ലാസ്റ്റ് സർജറിക്ക് വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊക്കെ അഴിച്ച് മാറ്റിയിട്ട് കുളിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ കുളിക്കാൻ വേണ്ടി ബാത്റൂം ഡോർ തുറന്ന് പെട്ടെന്ന് മിററിൽ നോക്കുമ്പോഴാണ് ഞാൻ എൻ്റെ തലയുടെ അവസ്ഥ കാണുന്നത്. ഇവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ സ്കിന്നും ഫ്ലഷൊന്നും ഇല്ലാതെ ഒരു കുഴിയാണ്. അതായത് ആദ്യമൊക്കെ എനിക്കൊരു പേടിയായിരുന്നു. കാരണം അത്രക്ക് നമുക്ക് നമ്മളുടെ മുഖം ഇത്ര വിരൂപമായ അല്ലെങ്കിൽ ഇത്രയും വേദന സഹിക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോൾ ആദ്യമൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നെ എൻ്റെ വൈഫും കുട്ടികളും വിഷമിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ മാക്സിമം അത് കൺട്രോൾ ചെയ്തു. കുട്ടികൾ കണ്ടിട്ടില്ല ഇതുവരെ. കാരണം ബാത്റൂമിൽ വെച്ചിട്ട് നമ്മളിതെല്ലാം ചെയ്ത് റൂം അടച്ചിട്ട് വൈഫ് ഡ്രസ്സ് ചെയ്തതിന് ശേഷമേ കുട്ടികൾ കണ്ടിട്ടുള്ളൂ. കുട്ടികൾ എൻ്റെ അടുത്ത് വരാൻ പേടിയാണ് അവർക്ക്. എൻ്റെ അടുത്ത് കിടക്കാനോ എന്നെ കെട്ടിപ്പിടിക്കാനോ എൻ്റെ മക്കൾക്ക് പേടിയാണ് എൻ്റെ രൂപം കണ്ടിട്ട്. അത് ശരിയാക്കി എടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത സ്കിൻ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ തലയിലുള്ള ഔട്ടർ സ്കിന്നിനെ ഒരു ബലൂൺ എക്സ്പാൻഷൻ തെറാപ്പി വഴി ഗ്രോ ചെയ്തിട്ട് ആ സ്കിൻ കട്ട് ചെയ്ത് ഇവിടേക്ക് ഫിക്സ് ചെയ്താൽ മാത്രമേ നോർമലി ആ ഒരു ഇപ്പോൾ കുഴിയായിട്ട് നിൽക്കുന്ന പോർഷൻ ലെവൽ ചെയ്ത് നമുക്ക് പുറത്തേക്ക് വലിയ ഇഷ്യൂസ് ഇല്ലാതെ ട്രാവൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെയാണ് സാർ പറഞ്ഞേക്കണത്. അത് എത്ര നാളെന്ന് പറയാൻ പറ്റില്ല. ഈ ബലൂൺ എക്സ്പാൻഷൻ തെറാപ്പി ചെയ്താൽ ഒന്നര മാസം പിടിക്കും അത് ആ സ്കിൻ ഗ്രോ ആയി വരാൻ. അപ്പോൾ ആ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ കുറേ എല്ലാം തിയേറ്റർ സർജിക്കൽ പ്രൊസീജിയറാണ്, എല്ലാം അനസ്തേഷ്യ തന്നിട്ട് തന്നെയാണ് ചെയ്യണത്. ഇപ്പോൾ ഈ പതിമൂന്ന് സർജറിക്ക് എനിക്ക് പതിനൊന്നും ജനറൽ അനസ്തേഷ്യ ആയിരുന്നു, രണ്ടെണ്ണം മാത്രമേ ലോക്കൽ അനസ്തേഷ്യ തന്നിട്ടുള്ളൂ. ഇപ്പോൾ ചെയ്യണതെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കിൻ എക്സ്പോസ്ഡ് ആണ്. ആ സ്കിന്നൊക്കെ ഇപ്പോൾ ഇത്ര നാളായതുകൊണ്ട് ഡ്രൈ ആയി. ഇപ്പോൾ അവരൊരു മൂവായിരം ആർ പി എം സ്പീഡുള്ള ഏതോ മെഷീൻ വെച്ചിട്ട് ആ ഏരിയയിലെ ബോൺ സ്ക്രേപ്പ് ചെയ്തിട്ട് ഫ്രഷ് വൂണ്ടാക്കി മാറ്റും, ബ്ലീഡിങ് വരുത്തും. ആ ബ്ലീഡിങ് വന്നതിന് ശേഷമേ നമുക്ക് ഫ്രഷ് വൂണ്ടിൽ മാത്രമേ സ്കിൻ ഗ്രാഫ്റ്റിംഗ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലുള്ള ഓരോ പ്രൊസീജിയറാണ്. അപ്പോൾ ഈ എല്ലാ ഇതും ജനറൽ അനസ്തേഷ്യ പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബലൂൺ എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഈ ഒന്നര മാസവും എത്ര ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ട്, എത്ര തിയേറ്റർ വിസിറ്റ് ഉണ്ടെന്നൊന്നും ഡോക്ടർക്കോ എനിക്ക് തീരെ അറിയില്ലെങ്കിൽ ഡോക്ടർക്ക് പോലും അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ആ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അവർ സെക്കൻഡ് ഡേ മാത്രമാണ്, അതായത് അവർ ചെന്നിട്ട് പേയ്മെൻറ്റ് പോലും ചോദിച്ചില്ല. പേയ്മെൻറ്റ് ഞാൻ നിർബന്ധിച്ച്, സാർ നാളെ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചാണ് ട്വൻറ്റി സിക്സിന് അവർക്ക് പോരുന്നതിന് മുമ്പ് പേയ്മെൻറ്റ് ഇട്ട് കൊടുത്തത്. സെക്കൻഡ് ഡേ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ഞാൻ പോകാൻ സമയത്താണ് അവിടുത്തെ ഓഫീസിലൊരു ലേഡി വന്നിട്ട് സാർ ഈ ഒരു ഇത് സൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് തന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഫുള്ള് വായിച്ചു നോക്കിയില്ല. അതിനകത്ത് കുറച്ച് ഫില്ല് ചെയ്യേണ്ട പോർഷൻസ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടോ, ഏതെങ്കിലും സ്മോക്കിങ്ങോ അങ്ങനെ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടോ, അങ്ങനെ കുറച്ച് കോളംസ് ഉണ്ടായിരുന്നു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ സർജറിക്ക് മുൻപ് അവർ എൻ്റെ ബ്ലഡ് റിപ്പോർട്ട്സ് ചോദിച്ചു. അത് ട്വൻറ്റി ഫിഫ്ത്തിന് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. സർജറിയുടെ അന്ന് ചെന്നു, ആ സനൽ സാർ കയറിക്കോളൂ എന്ന് പറഞ്ഞ് അവർ ചെന്ന് ഡ്രസ്സ് മാറ്റി മുടി ഫുള്ള് ട്രിം ചെയ്തു, പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. ഇല്ല, സർജറിക്ക് ശേഷം മാത്രമേ ഒരു പേപ്പർ അവർ സൈൻ ചെയ്ത് വാങ്ങിയിട്ടുള്ളൂ. അതിന് മുൻപ് അവരൊന്നും എൻ്റെ ഇതൊന്നും വാങ്ങിയിട്ടില്ല അവർ. ആ ഇപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ എല്ലാവർക്കും മീൻസ് ഫിസിക്കൽ അപ്പിയറൻസ് ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള യൂത്തിനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ യൂത്തല്ല, ആരാണോ hair-transplant ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ അതിന് ഡിസിഷൻ എടുത്ത് നിൽക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ചെയ്യുന്നത് ഒരു ഓതൻറ്റിക് ക്ലിനിക്കിലാണോ നോക്കുക. ഇനി അവരോട് ഫ്രാങ്കായിട്ട് ചോദിക്കുക, ആരാണ് ചെയ്യുന്നത്, ചെയ്യുന്ന ആളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, അയാളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടോ, എന്നിട്ട് നമ്മൾ സൈറ്റിലെ ആൾ ഒറിജിനൽ ഡോക്ടറാണോ എന്ന് ചെക്ക് ചെയ്യുക. കൂടാതെ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോലും ചെയ്യാതെ ആ ഡെർമറ്റോളജിസ്റ്റ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ സ്പെഷ്യലൈസ് ചെയ്ത് ട്രാൻസ്പ്ലാന്റേഷൻ സർജൻ ആണെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ക്ലിനിക്കുകളിൽ പോയി ചെയ്യാവൂ. ഇനി ചെയ്യുന്നതിന് മുൻപ് അവർ തരുന്ന മെഡിസിൻ എന്തൊക്കെയാണ്, ആ മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് കൂടി പഠിച്ചിട്ട് മാത്രമേ നമ്മളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവർ പറയുന്നത് വേറൊരു ഫിസീഷ്യനെയോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറെ കണ്ട് അതിൻ്റെ കൺഫർമേഷൻ എടുത്തിട്ട് മാത്രം നിങ്ങൾ പോയി ചെയ്യാവൂ. കാരണം എനിക്കേതായാലും ഒരു അബദ്ധം പറ്റി. കാരണം നമ്മൾ മീൻസ് ഓരോ ലെസൺ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ പഠിക്കുക. ഇപ്പോൾ എനിക്കൊരു ട്രാജഡി പറ്റിയത് എന്തായാലും ഇനി അതിനെ തിരുത്താൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി അത് ചെയ്തു പോയി. ഇപ്പോൾ പലരും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു തെറ്റ് പറ്റിയതിനെ നമുക്ക് തിരുത്താൻ മാർഗ്ഗമില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ആൾക്കാരുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വെച്ച് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നല്ല പ്രോപ്പറായിട്ട് അന്വേഷിച്ച് ജെനുവിൻ ആളുകളുടെ കയ്യിൽ ചെന്ന് ചെയ്യാൻ മാത്രമുള്ളൊരു അഡ്വൈസാണ് എനിക്കുള്ളത്.